വിസ റിജക്ഷൻസ് ഇല്ലാതെ, അഡ്വാൻസ് പേയ്മെൻറ്റ് ഇല്ലാതെ, റിസ്ക് ഫ്രീ ആയിട്ട് യൂറോപ്പ് വേക്കൻസിക്ക് അപേക്ഷിക്കാം. വിസ റിജക്ഷൻസും ഇല്ലാതെ, അഡ്വാൻസ് പേയ്മെൻറ്റ് ഇല്ലാതെ, റിസ്ക് ഫ്രീ ആയിട്ട് യൂറോപ്പ് വേക്കൻസിക്ക് അപേക്ഷിക്കാം. വിസ സ്റ്റാമ്പിങ്ങിന് ശേഷമുള്ള എല്ലാ കൺസൾട്ടേഷനും ഡോക്യുമെൻറ്റേഷൻ ഫീസും. ലാത്വിയയിലെ ജോലി ഒഴിവുകൾ, ജോലികൾ, അടിയന്തര നിയമനം. കഴിവുള്ളതും ഇല്ലാത്തതുമായ തൊഴിലാളികളെ ആവശ്യമുണ്ട് ലാത്വിയയിലേക്ക്. ഇപ്പോൾ ഫ്രീ ആയിട്ട് തന്നെ പോകാം. അടിയന്തരമായി നിയമിക്കുന്നു. ഇപ്പോൾ നിയമിക്കുന്നത് വിവിധ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. വെയർ ഹൗസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാനങ്ങൾ, നിർമ്മാണ വകുപ്പിൻ്റെ സ്ഥാനങ്ങൾ, വെയർ ഹൗസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാനങ്ങൾ, നിർമ്മാണ വകുപ്പിൻ്റെ സ്ഥാനങ്ങൾ, ജനറൽ ലേബറുകൾ, പൊതുസഹായികൾ, ജനറൽ ലേബറുകൾ, പൊതുസഹായികൾ, വെയർ ഹൗസ് സഹായികൾ എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ മേഖലകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അവരുടെ നമ്പർ കൊടുക്കുന്നു. പ്രതിമാസം 1,20,000 മുതൽ 1,60,000 വരെ, മണിക്കൂറിന് 5 യൂറോ മുതൽ 8 യൂറോ വരെ ശമ്പളം വരുന്നത്. ഫ്രീ ആയിട്ട് തന്നെ ഈ തൊഴിലവസരത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിച്ച് ഉടൻ വിസക്കുള്ള പൈസ ഒന്നും വേണ്ട, അപ്പടി കൊടുക്കണ്ട, പണിക്ക് കയറിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്പർ 80 86 36 99 91 നമ്പറിലും 80 86 51 99 91 നമ്പറിലും 80 86 31 99 91 നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. ലാത്വിയയിലേക്കാണ് നിയമങ്ങൾ വന്നിരിക്കുന്നത്. ഫ്രീ ആയിട്ട് പോകാം. പണിക്ക് കയറിയതിന് ശേഷം പൈസ അടച്ചാൽ മതി. അപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. അവരും ഈ കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.